പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദ്രന്റെ അപ്രതീക്ഷിതമായ ഭീഷണി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പല്ലവിയെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇന്ദ്രനെ കാണുന്നതിനായി പല്ലവി വരികയും ചെയ്യുന്നു. ഇതോടെ പല്ലവിയോട് ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുകയാണ് എങ്കിൽ നിനക്ക് നല്ലത് നടക്കും, ഇല്ലെങ്കിൽ നിന്നെ നശിപ്പിക്കുന്നതിനായി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്ന പല്ലവി പക്ഷേ ഇന്ദ്രന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. എൻ്റെ കൂടെ എന്തിനും സേതു ഉണ്ടാകും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പല്ലവി ഇതേ തുടർന്ന് ഞാൻ കാര്യങ്ങളെല്ലാം സേതുവിനെ അറിയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടിയെപ്പറ്റി അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനിയും ശല്യപ്പെടുത്താതെ പോകുന്നതാണ് നല്ലത് എന്നുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് ഒടുവിൽ രക്ഷയില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് ഇന്ദ്രൻ. ഇതേസമയം സേതുവാകട്ടെ ഇനി എങ്ങനെയാണ് വിവാഹത്തിന്റെ കാര്യവും പ്രണയത്തിന്റെ കാര്യവും മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ആലോചിക്കുകയും പല്ലവിയോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.